Hello, welcome back. ഇന്ന് നമുക്ക് ചെറിയൊരു ഊണ് തയ്യാറാക്കാം. ഒന്ന് രണ്ട് കറിയൊക്കെ വെച്ചിട്ട്, മീൻ കറിയും കൂർക്ക വിഴുക്കും മീൻ പൊരിച്ചതൊക്കെ വെച്ചിട്ട് നല്ലൊരു ഊണ്. നമ്മൾ ഇത്രയും, അതായത് നിറയെ കറിയൊന്നും ഇല്ലാതെ രണ്ട് മൂന്ന് കറി വെച്ചിട്ട് തന്നെ ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് നല്ല ഉഷാറാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒരു ബൗള് തേങ്ങ, തിരുവിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഒരു അരമുറി തേങ്ങയാണ്. അത് ഇതിലേക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 ചെറിയ ഉള്ളി. അപ്പം നമ്മൾ ഉള്ളി എത്രത്തോളം കൂട്ടിയിടുന്നോ, അതായത് 5-6 ഉള്ളി ഇട്ടാൽ പോലും നമ്മളെ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ചെറിയ, അതായത് ഇപ്പം തീരെ അതായത് പുളിപ്പ് കുറവാണ് ആവശ്യം എന്നുണ്ടെങ്കിൽ കുറച്ച് പുളിയിട്ടാൽ മതി. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ, അരച്ചെടുക്കാനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ മീൻകറി വയ്ക്കുന്ന ചട്ടിയിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതേ ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ മീൻകറി വയ്ക്കുമ്പോൾ എപ്പോഴും മൺചട്ടിയാണ് ഏറ്റവും ബെസ്റ്റ്. കറി നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് വെള്ളവും അരപ്പും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 2 പച്ചമുളക് ഇതുപോലെ നടുവേ കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പില അതും ദാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് നമുക്ക് ഉപ്പും കൂടെ ഇതിലിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചത്, അതായത് ഉലുവയും കറിവേപ്പിലും കൂടെ വറുത്ത് പൊടിച്ച് വെച്ചതാണ്. അത് ദാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതാ സ്റ്റൗ ഓണാക്കി കൊടുക്കാം. നമ്മളെപ്പോഴും കറി ഉണ്ടാക്കുന്ന സമയത്ത് അടച്ച് വെച്ച് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് കറി തിളച്ച് വരും. ഇനി ഇതിലേക്കൊരു കുറച്ച് തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ആ ഒരു വലിയ തക്കാളിയുടെ ഹാഫ്, അതാണ് ഇതിലേക്ക് സ്ലൈസ് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നത്. കറി തിളച്ച് വരണ ആ ഒരു സമയം കൊണ്ട് നമുക്ക് കൂർക്ക ക്ലീൻ ആക്കാം. അപ്പോൾ കൂർക്ക വാങ്ങിക്കുന്ന ആ ഒരു സമയത്ത് ഈ ഒരു നെറ്റില്ലേ, ഈ ഒരു ചുമന്ന നെറ്റ്, അത് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്ന സമയത്ത് അവിടെ കടക്കാർ പറഞ്ഞത് ഈ നെറ്റ് വെച്ചിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാമെന്നാണ് പറഞ്ഞത്. അതായത് നമ്മുടെ കയ്യിലൊന്നും കറയൊന്നും ആവില്ല. അപ്പം ഇത് ഈ നെറ്റ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ക്ലീൻ ആക്കുമ്പോൾ പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് ഈ നെറ്റ് സെപ്പറേറ്റ് അവർ തന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഫസ്റ്റ് ഇതുപോലെ ഒന്ന് ചെയ്ത് ഞാൻ നോക്കുകയാണ്. ഇത് ഞാൻ ചെയ്തിട്ട് എനിക്ക് ഭയങ്കര പാടായിട്ടാണ് തോന്നിയത്. കാരണം ഇത് ഭയങ്കര ഈസിയൊന്നുമല്ല, നമ്മൾ കത്തി കൊണ്ട് ക്ലീൻ ആക്കണില്ലേ, അത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. നമ്മളെ കയ്യിൽ നെറ്റ് ഇട്ടാൽ പോലും കയ്യിൽ കറയാവുകയും ചെയ്യും. പിന്നെ അതായത് നമ്മൾ കത്തി കൊണ്ട് ക്ലീൻ ആക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ സ്പീഡിന് ചെയ്യാനും പറ്റും. ഇത് ഭയങ്കര മെനക്കെട്ട പണിയാണ് കേട്ടോ. ഈ നെറ്റിനകത്ത് വെച്ചിട്ട് ക്ലീൻ ആക്കുന്നത് വലിയ പാടാണ്. നമുക്ക് ഇന്നും നാളെയും കൂർക്ക വൃത്തിയാക്കാൻ പറ്റില്ല. അതിനെക്കാട്ടിലും ഏറ്റവും ബെസ്റ്റ് കത്തി കൊണ്ട് ക്ലീൻ ആക്കണതാണ്. അങ്ങനെ താ ഞാൻ നെറ്റ് ഉപേക്ഷിച്ച് കത്തി കൊണ്ട് തന്നെ ഫുള്ളും ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെല്ലാം ഞാൻ ക്ലീൻ ആക്കിയിട്ട് വരാം. എന്നിട്ട് നമുക്ക് കൂർക്ക വിഴുക്കുണ്ടാക്കാം. അപ്പോൾ കൂർക്ക ക്ലീൻ ആക്കുന്ന ആ ഒരു സമയത്ത് ഞാൻ ദാ കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ദാ നെയ്മീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നെയ്മീൻ, അതായത് ഏത് കറിയും നമ്മൾ മീൻ കറി ഉണ്ടാക്കുന്ന സമയത്ത് നല്ല തിളച്ചതിന് ശേഷം മാത്രമേ മീൻ ഇട്ട് കൊടുക്കാവൂ, അല്ലെങ്കിൽ പെട്ടെന്നത് പൊടിഞ്ഞു പോകും.
അപ്പോൾ ഞാൻ ഈ സമയത്ത് ചോറും വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് ഇട്ടത്. അപ്പം നമ്മളെ മട്ട അരിയില്ലേ, അതായത് ചമ്പാവരി ചുമന്ന അരി എന്നൊക്കെ പറയുന്നത്. അപ്പം സാധാരണ ഞാൻ ചോറ് ഇതുപോലെ കുക്കറിലിട്ട് വെക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പം ഞാൻ ചമ്പാവരി ആയതുകൊണ്ടാണ് കുക്കറിലിട്ടത്. അപ്പോൾ അതും ഏകദേശം എന്താ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് മീൻകറി ഒന്ന് താളിക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് 2 ചെറിയ ഉള്ളിയില്ലേ, അതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ 2 വറ്റൽമുളക് ഇതുപോലെ മുറിച്ചിട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമ്മുടെ ഉള്ളിയും വറ്റൽമുളകും ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതാ മീൻകറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് അതായത് നമുക്ക് താളിച്ചൊഴിക്കുമ്പോഴാണ് കറിക്ക് വീണ്ടും കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടുന്നത്. നമ്മൾ കറിയിൽ മീൻ ഇട്ടതിന് ശേഷം ഒരു 5ഓ 7ഓ മിനിറ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് തീ ഓഫ് ചെയ്ത് വയ്ക്കും. കാരണം നമ്മൾ ഓൾറെഡി ഫസ്റ്റ് ഒന്ന് തിളപ്പിച്ച് കുറുക്കി, അതായത് ഒന്ന് വറ്റിച്ചെടുത്തതാണ്. എന്നിട്ടാണ് നമ്മൾ മീൻ ഇട്ട് കൊടുത്തത്. പിന്നെ കൂടുതൽ തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ താളിച്ചൊഴിച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ കൂർക്ക വിഴുക്കുണ്ടാക്കാം. അപ്പോൾ അത് നമ്മൾ നേരത്തെ കൂർക്ക വൃത്തിയാക്കിയതിന് ശേഷം അതൊന്ന് നീളത്തിനരിഞ്ഞിട്ട് അതിലിതാ ഇതിപ്പോൾ ഒരു ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഒന്ന് വേവിച്ചതിന് ശേഷമാണ് ഞാൻ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നത്. ഇപ്പോൾ ഇതാ തിളച്ച് നല്ലപോലെ കൂർക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ട് വേവിച്ചെടുക്കണ്ട, ചെറിയ രീതിയിൽ വേവിച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഞാൻ കുറച്ച്, അതായത് വെള്ളത്തിൽ നിന്ന് ഒന്ന് മാറ്റി കൂർക്ക എടുക്കുകയാണ്. ഇനിയിപ്പോൾ കൂർക്ക ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട് ഒരു 7-8 ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെറിയ ജാറിൽ. ഭയങ്കര പേസ്റ്റ് രൂപത്തിലല്ല, ചെറിയ രീതിയിലൊന്ന് ചതച്ചെടുക്കുക. അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം കൂർക്ക വേവിച്ച അതേ ചട്ടി തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ചെറിയ ഉള്ളിയിൽ അതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് നമുക്ക് അതിൻ്റെ പച്ച മണവും, അതായത് നമ്മുടെ ഉള്ളിയില്ലേ അതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ക്രഷ്ഡ് ചില്ലിയില്ലേ അതൊന്ന് ഇതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. അപ്പോൾ എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കൂർക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ കൂർക്കയിൽ നമ്മുടെ മസാല എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ആവുന്നവരെ തന്നെ ഇളക്കി കൊടുക്കണം. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. ഇനിയിപ്പോൾ ഇതൊരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കൂർക്കയിൽ ചെറിയ ഉള്ളിയും വറ്റൽമുളകും ഒക്കെ നല്ലപോലെ പിടിച്ചത് സെറ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ മീൻകറിയും കൂർക്കയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഊണ് കഴിക്കാം. അങ്ങനെ ഇതാ നമ്മളെ മട്ടയരി, ചൂട് മട്ടയരി ചോറും നെയ്മീൻ കറിയും കൂർക്ക വിഴുക്കും പിന്നെ മീൻ പൊരിച്ചതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പം അതിൻ്റെ അവിടുത്തെ അവർ നല്ല നെയ്മീൻ മീൻ പൊരിച്ചതുകൊണ്ട് പിന്നെ ആ ഒരു മഞ്ഞക്കറിയില്ല, അത് ദാൽ കറിയാണ്. അത് അതായത് എൻ്റെ ഫ്ലാറ്റിൻ്റെ തൊട്ടടുത്ത ഫ്ലാറ്റിലെ നോർത്ത് ഇന്ത്യൻ ആൻറ്റിയാണ്. അപ്പോൾ ആ ആൻറ്റി എനിക്ക് ഞങ്ങൾ കറി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് കൊണ്ടുവന്ന കറിയാണ് കേട്ടോ അത്. എന്തായാലും ഇത്രയൊക്കെ ഉണ്ടാക്കി കാണിച്ചില്ലേ, എന്നാൽ പിന്നെ ആ കറിയും കൂടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതും കൂടെ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ.
നിറയെ കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് രണ്ട് കറിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ധാരാളമാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് നിറയെ കറിയുടെ ആവശ്യമൊന്നുമില്ല. എനിക്ക് ഇപ്പം തോരൻ ഉണ്ടായിരിക്കണം കേട്ടോ, അതെനിക്ക് മസ്റ്റാണ്. ഒരു കറിയില്ലെങ്കിൽ എനിക്ക് തോരൻ എന്തായാലും വേണം. തോരനും നാരങ്ങ അച്ചാറൊക്കെയാണ് എൻ്റെ ഫേവറേറ്റ്. അപ്പോൾ ദാ മീൻ കറിയും കൂർക്ക വിഴുക്കും പിന്നെ ആൻറ്റി കൊണ്ടുവന്ന ആ ഒരു ദാൽ കറിയും നല്ല നെയ്മീൻ ഫ്രൈയൊക്കെ വെച്ചിട്ട് നല്ല പോലെ അന്ന് ഞാൻ ദാ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ദാ എൻ്റെ അടുത്ത് എൻ്റെ മോള് നിൽപ്പുണ്ട്. അവൾ പറയണത് എനിക്ക് ഫസ്റ്റ് വെച്ചാൽ, എനിക്ക് ഫസ്റ്റ് വെച്ചാൽ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒന്നും പറയാനില്ല, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും അറിയാവുന്ന തന്നെയായിരിക്കും. പിന്നെ ഞാൻ വെറുതെ ഇത് ഇന്ന് ഇത് ഞാനുണ്ടാക്കുന്ന lunch അതൊന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you.